എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 69-ാമത്തെ യോഗജ്ഞാന സാധകം എന്നുള്ള വാശിയോഗത്തെ പറ്റി പറയാം. ഇനിയമായ ഒന്നിൽ ഉള്ള വട്ടമേ 12 കലകളായി വിളങ്ങുന്ന സൂര്യനാകും. അതിന്റെ നടുവിൽ വിളങ്ങുന്ന സുഷുമ്നയിലാണ് ഇടകലയും പിങ്കലയും നടന്നു വരുന്നത്. ഇവിടെയാണ് അമൃതം നിറഞ്ഞ കനി പോലുള്ളത്. അതിനെ അറിഞ്ഞു നോക്കിയാൽ വിളങ്ങി നിൽക്കും. അത് തന്നെയാണ് അകാരമാവുന്നതും ഉകാരമാവുന്നതും. ഇവ ഉടൽ ഉയർ ദേഹം ജീവനുമായിരിക്കും. തനിയെ തനിയെ നിൽക്കുന്ന അവയിലൊന്നിൽ ധാരണ ചെയ്ത് ധ്യാനിക്കും. 96 തത്വങ്ങൾ കൊണ്ടുള്ള ശരീരത്തിൽ ഞാൻ എന്ന അഹങ്കാരത്തെ അടക്കി ധ്യാനം ചെയ്യും. മാർഗത്തെ മറക്കാതെ. ഈ ഉലകിലുള്ള എല്ലാവരും നന്നായി സാവധാനം ഇനിയമായ ഇടത്തുറയ്ക്കുന്നു. ശരീരത്തിൽ ഉയരും ദേഹത്തിൽ പരവും ഒന്നായി ഇണങ്ങും. ഇടത്തിലെ ഇഷ്ടം തോന്നി യോഗജ്ഞാന സാധകത്തിൽ ഏർപ്പെട്ടുകൊള്ളുക. ഇതിൽ പറയുന്നത് യോഗജ്ഞാന സാധകമായിട്ടുള്ള വാശി പ്രാണായാമത്തെ പറ്റിയാണ്. ഈ പ്രാണായാമത്തിൽ പ്രാണനെ ഇടാനാടിക്കൂടെ, പിന്നീട് സുഷുമ്നാ നാടിക്കൂടെ, പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടാനാടിക്കൂടെ വലിച്ച് വലിച്ചു കയറ്റുകയാണ്. അതിനെ തന്നെ ശ്രദ്ധിച്ച് അതിൽ മാത്രം ശ്രദ്ധിച്ചിട്ട് അതാണ് പറഞ്ഞത്. അത് മാത്രത്തിൽ കൂടെ അതിൽ കൂടെ തന്നെ വലിച്ച് ശിരസിൽ കൊണ്ടുപോവാ, താഴെ മൂലാധാരത്തിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ അതിലെ തന്നെ സഹസ്രാരത്തിലൂടെ സാവധാനം വാശിയിൽ വലിച്ച് അങ്ങനെ ഉജ്ജായിലാണ് വലിക്കേണ്ടത്. ഇട നട്ടലിൻ്റെ ഉള്ളിലുള്ള ഇടെ കൂടെ വലിക്കുക, പിന്നെ സുഷുമ്നെ കൂടെ വലിച്ചു കയറ്റുക, പിന്നെ അല്ല പിങ്കലെ കൂടെ വലിക്കുക, പിന്നെ സുഷുമ്നെ കൂടെ വലിക്കുക. ഇങ്ങനെയുള്ള ശക്തിയായിട്ടുള്ള പ്രാണായാമം ദീർഘകാലം ചെയ്തു അതിൽ തന്നെ ധാരണ ചെയ്യണം. ആ നാഡിയിൽ തന്നെ ഒരിക്കൽ മൂലാധാരത്തിൽ നിന്ന് ആ ഇടാനാടി കൂടെ വലിച്ച് ആജ്ഞയിൽ കൊണ്ടിരുത്തി അതിലെ തന്നെ താഴോട്ട് കൊണ്ടുപോയി കൂടെ. അതുപോലെ തന്നെ വീണ്ടും അങ്ങനെ തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിങ്കല നാഡിയിൽ കൂടെ ശ്വാസം പ്രാണന ഉജ്ജായിലെടുത്ത് വാശിയിലെടുത്ത് അങ്ങനെ എടുത്ത് പിന്നെ നെറ്റിയിൽ കൊണ്ടുവന്ന് വെച്ച് വീണ്ടും താഴോട്ട് കൊണ്ടു. അങ്ങനെ ആയിരക്കണക്കിന് ചെയ്യും. പിന്നെ സുഷുമ്ന നാഡി കൂടെ പ്രാണനെ വലിച്ച് വാനുജായിൽ വലിച്ച് വാശി പ്രാണായാമത്തിൽ വലിച്ചു കയറ്റി ആജ്ഞയിൽ കൊണ്ടുവരികയും ആജ്ഞയിൽ സഹസ്രാരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ആ സഹസ്രാരത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ മാത്രം ധാരണ എന്നുള്ള ഇടാനാഡിയിലെ ധാരണ, പിംഗല നാഡിയിലെ ധാരണ, സുഷുമ്ന നാഡിയിലെ ധാരണ, ഇതാണ് നമ്മൾ ഇവിടെ പരിശീലിക്കുന്നത്. അതുകൊണ്ട് യോഗത്തെ സംബന്ധിച്ചുള്ള എല്ലാ ജ്ഞാനവും നീയേ ഉണ്ടായി വരും. അതിൽ തന്നെ ശ്രദ്ധിച്ചിട്ട് 96 തത്വങ്ങൾ, അതായത് പഞ്ചപ്രാണങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചതത്വങ്ങൾ, അങ്ങനെ തന്മാത്രകൾ, അങ്ങനെയുള്ള വിഷയങ്ങളിലാണ് 96 തത്വങ്ങളുള്ളത്. അതിനെ അത് പ്രത്യേകം ഓർക്കണമെന്നില്ല, അതെല്ലാം പുഷ്ടിപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ അഹങ്കാരം, ഞാൻ എന്നുള്ള അവസ്ഥ, ആ അഹങ്കാരത്തിനെ ഇല്ലാതാക്കി പ്രപഞ്ചത്തിനെ മൊത്തം കാണുന്ന ഒരു കാഴ്ച ഉണ്ടാകും. പ്രപഞ്ചത്തിന് വേണ്ടി അല്ലെങ്കിൽ മനുഷ്യ ജാലത്തിന് വേണ്ടി എന്നുള്ളൊരു ചിന്താഗതി തനിയെ ഉണ്ടാവും. അപ്പൊ അവനവൻ്റെ കഴിവുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതീന്ദ്രിയ മറ്റാർക്കും ഇല്ലാത്ത അനേകം കഴിവുകൾ തനിയെ ഉണ്ടായി വരും. അതിനെയാണ് ഇവിടെ യോഗജ്ഞാന സാധകം. സാധകം എന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. ധ്യാനം ചെയ്യും മാർഗത്തെ മറക്കാതെ ഈ ഉലകിലുള്ള എല്ലാവരും നന്നായി സാവധാനം വിനയമായി എടുത്തുറക്കുന്നു. എല്ലാവരും നന്നാവട്ടെ എന്നുള്ള മനസ്സിനോട് കൂടിയിട്ട് അങ്ങനെ സ്ഥിരമായിട്ടുള്ളൊരു ചിന്താഗതി ഉണ്ടാവും. ശരീരത്തിൽ ഉയരും ഇഹത്തിൽ പരവും ഒന്നായി ഇണങ്ങും. ഇടത്തിലെ ഇഷ്ടം തോന്നിയോ ഇനി യോഗജ്ഞാന സാധകത്തിൽ ഏർപ്പെട്ടത്. ഇതെന്നെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ദീർഘമായിട്ട് വാശിയോഗത്തിൽ വളരെ സാവധാനത്തിൽ ശ്വാസം അല്ലെങ്കിൽ പ്രാണനെ വലിച്ച് ഇടാനാടി കൂടെ മാത്രം ശ്രദ്ധിച്ച് ആ ഇടാനാടി നട്ടെല്ലിൻ്റെ ഉള്ളിലുള്ള ഇടാനാടീനെ ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ പിങ്കള നാടീനെ ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ സുഷുമ്ന നാടീനെ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് യോഗജ്ഞാന സാധകം എന്ന ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞത്.
ഇനിയ ഇതൊരു വട്ടമേര് ആറേഴയാം ഇടകലയും പിങ്കലയും ചുഴിനൈ തീയാം കനിവാക കലന്ത് മതിക്കരുവേയാ കാരമുടൻ ചാരന്താനതു വേയാച്ച് തനിയാകും ധാരണൈ ചെന്തത്തുവേ കോട്ടം താനടങ്ങും മാർക്കമതൈ തപരാമൽ താൻ ഇനിവാക വെടുത്തുറയ്പ്പേൻ ഇകത്തിൽ കാണ ഇകപരമു മെൻറാക ഇലങ്കുമെട്ടും. ഇനിയമായ ഒന്നിൽ ഉള്ള വട്ടമേ 12 കലകളായി വിളങ്ങുന്ന സൂര്യനാകും. അതിന്റെ നടുവിൽ വിളങ്ങുന്ന സുഷുമ്നയിലാണ് ഇടകലയും പിങ്കലയും നടന്നത്. ഇവിടെയാണ് അമൃതം നിറഞ്ഞ കനിയെ പോലുള്ളത്. അതിനെ അറിഞ്ഞു നോക്കിയാൽ വിളങ്ങി നിൽക്കും. അത് തന്നെയാണ് ആകാരമാവുന്നതും ഉകാരമാവുന്നതും. ഇവ ഉടൽ, ഉയർ, ദേഹവും ജീവനുമായിരിക്കും. തനിയെ തനിയെ നിൽക്കുന്ന അവയിൽ ഒന്നിൽ ധാരണ ചെയ്ത് ധ്യാനിക്കണം. 96 തത്വങ്ങൾ കൊണ്ടുള്ള ശരീരത്തിൽ ഞാൻ എന്ന അഹങ്കാരത്തെ അടക്കി ധ്യാനം ചെയ്യും മാർഗത്തെ മറക്കാതെ ഈ ഉലകിലുള്ള എല്ലാവരും നന്നായി സാവധാനം ഇനിയുമായി എടുത്തുറക്കണം. ഇനിയുമായി വെച്ചാൽ അങ്ങനെ ചിന്തിച്ചുറക്കണം എന്നർത്ഥം. ശരീരത്തിൽ ഉയരും ഇഹത്തിൽ പരവും ഒന്നായി ഇണങ്ങും. ശരീരത്തിൽ ഉയര് ജീവൻ, ഇഹത്തിൽ പരം എന്നുവെച്ചാൽ പിന്നെ പരമ്പൊരുളിനെ കാണാനുള്ള ശ്രമം. ഇടത്തിലെ ഇഷ്ടം തോന്നി യോഗജ്ഞാന സാധകത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ ഈ കാര്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നർത്ഥം. ആരെങ്കിലും നിർബന്ധിച്ചോ അല്ലെങ്കിൽ അത് ചെയ്യണ്ടാണല്ലോ എന്ന് വിചാരിച്ചല്ല, അത് ചെയ്ത് മനസ്സുകൊണ്ട് തന്നെ സന്തോഷിച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ കാണുന്ന വെളിച്ചങ്ങളിലൊക്കെ ശ്രദ്ധിച്ചും പ്രാണായാമം തുടർച്ചയായിട്ട് ചെയ്തും അങ്ങനെ ഇരിക്കുക. നമസ്തേ.